Hindi Bigg Boss O T ടിയുടെ മൂന്നാമത്തെ സീസൺ തുടങ്ങിയപ്പോഴേ വലിയ വിവാദമായിരുന്നു. അതിലെ മത്സരാർത്ഥികളുടെ പേര് തന്നെയായിരുന്നു അതിന്റെ പ്രധാന കാരണം. യൂട്യൂബറായ അർമാൻ മാലിക്, ഭാര്യമാരായ പായൽ മാലിക്, കൃതിക മാലിക് എന്നിവരുടെ പേര് അധികൃതർ പുറത്തുവിട്ടപ്പോഴേ സംഭവം വിവാദമായി. ബഹുഭാര്യത്വം ബിഗ് ബോസ് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ചർച്ചകൾ ഒരുപാട് ഉയർന്നു. പിന്നീട് ഷോ തുടങ്ങിയ ശേഷവും വിവാദങ്ങൾക്ക് കുറവുണ്ടായിരുന്നില്ല. ബിഗ് ബോസിലെ പല മുൻ മത്സരാർത്ഥികളും ഷോയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. രൂക്ഷമായ വിമർശനങ്ങളുമായി ആളുകൾ എത്തിയപ്പോൾ തന്നെയാണ് അർമാൻ മാലിക് സഹമത്സരാർത്ഥിയെ മർദ്ദിക്കുന്നത്. കൃതികയോട് ഇഷ്ടം തോന്നുന്നുവെന്ന് പറഞ്ഞതിനാണ് അർമാൻ വിശാൽ പാണ്ഡെ എന്നയാളെ മർദ്ദിച്ചത്. അതിനിടയിൽ പായൽ ഷോയിൽ നിന്ന് പുറത്തുപോയി. ഏറ്റവുമൊടുവിലായി അർമാനും കൃതികയും തമ്മിലുള്ള ഇന്റിമേറ്റ് വീഡിയോയാണ് ചർച്ചയാവുന്നത്. അതോടെ വൻ പ്രതിഷേധമാണ് ഷോയുടെ നിർമ്മാതാക്കൾ നേരിടേണ്ടി വന്നത്. ശിവസേന പരിപാടിക്കെതിരെ പോലീസിനും മഹാരാഷ്ട്ര സർക്കാരിനും പരാതി കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ അത് ഫേക്ക് വീഡിയോയാണെന്നുള്ള ഔദ്യോഗിക വിശദീകരണം നിർമ്മാതാക്കൾ പുറത്തിറക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലാണ് അർമാൻ പായലിനെ വിവാഹം ചെയ്യുന്നത്. അതിലൊരു മകനുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പായലിന്റെ സുഹൃത്തായ കൃതികയെയും വിവാഹം കഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഗർഭിണികളായ പായലിന്റെയും കൃതികയുടെയും ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് അർമാൻ മാലിക്കിനെക്കുറിച്ച് ആളുകൾ കൂടുതലറിയുന്നത്. അന്നുമുതലേ സോഷ്യൽ മീഡിയയുടെ ട്രോളിംഗ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ കുടുംബം. അതിനിടയിലാണ് മൂന്നുപേരും ബിഗ് ബോസിലെത്തുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ പായൽ ഷോയിൽ നിന്ന് പുറത്തായി. പുറത്തുവന്ന പായൽ തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് മാറിയിരുന്നു. അർമാനും കൃതികയും ബിഗ് ബോസ് ഹൗസിൽ തന്നെയായതിനാൽ ആളുകളുടെ കമന്റുകളും ട്രോളുകളും പലതും ഇപ്പോൾ സഹിക്കേണ്ടി വരുന്നത് പായലാണ്. അതോടെ താൻ അർമാനുമായി പിരിയാൻ പോവുകയാണെന്ന് പായൽ വ്ലോഗിലൂടെ അറിയിക്കുകയും ചെയ്തു. ട്രോളുകളും നെഗറ്റീവ് കമന്റുകളും തന്റെ കുട്ടികളെ കൂടി ബാധിച്ചതുകൊണ്ടാണ് താൻ പിരിയാനുള്ള തീരുമാനം. ന്യൂസ് പതിനെട്ടിന് നൽകിയ അഭിമുഖത്തിൽ അർമാൻ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പായൽ പ്രതികരിക്കുകയും ചെയ്തു. അത് തികച്ചും അന്യായമായിരുന്നു. കൂട്ടുകാരിയെ അദ്ദേഹം വിവാഹം കഴിച്ചപ്പോൾ ഞാൻ തകർന്നുപോയിരുന്നു. തന്റെ പുരുഷൻ മറ്റൊരു സ്ത്രീയെ വീട്ടിൽ കൊണ്ടുവരുന്നതിലും വലിയൊരു വേദന വേറെയില്ല. ആർക്കെങ്കിലും അത് സഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പായൽ പറഞ്ഞു. ആരും അർമാനെപ്പോലെ ചെയ്യരുതെന്നും പായൽ കൂട്ടിച്ചേർത്തു.